ഹായ്, നമ്മൾ ഇന്നിവിടെ ഒരു കക്ക റോസ്റ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ 1.5 കിലോ കക്ക എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വൃത്തിയാക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കക്ക തന്നെയാണ് ഞങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിതൊന്ന് വൃത്തിയാക്കാം. കക്ക ഇങ്ങനെ എടുത്തതാ ഇവിടെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അതിനകത്തിലെ അഴുക്കിങ്ങനെ വെളിയിലേക്ക് പോകും. ഇത്രയേ ഉള്ളൂ, കക്ക വൃത്തിയാക്കാൻ എളുപ്പമാണ്. നമ്മുടെ കക്ക ഇവിടെ അഴുക്കൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. തേങ്ങാക്കൊത്ത്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാള, കൊച്ചുള്ളി, തക്കാളി. ഇനി ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ ഈ കക്ക ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് പറ്റിച്ചെടുക്കണം. നമ്മളിവിടെ അടുപ്പ് കത്തിച്ച് പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് കക്കായൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് ഇരുന്നൊന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് സവാളയും തക്കാളിക്കയും എല്ലാം അരിഞ്ഞ് റെഡിയാക്കാം. നമ്മളിവിടെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞു. തേങ്ങാക്കൊത്ത്, തക്കാളി, സവോള, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് കക്ക റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മുടെ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരണം തേങ്ങ. തേങ്ങ ഒരു മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കക്ക വേവിക്കാൻ വെച്ചപ്പോൾ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സവാളയിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വഴരാനായിട്ട് വെക്കണം. സവാള ഏകദേശം വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ടൊന്നും വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിക്ക ചേർത്ത് ഇളക്കാം. സവാളയും തക്കാളിക്കയും എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാല, കുരുമുളക് പൊടി, ഇത്രയുമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഈ പൊടികളെല്ലാം ഇതിനകത്തിലേക്ക് ചേർത്ത് ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം.
നമ്മൾ പൊടികളെല്ലാം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളുടെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ചേർത്ത് കൊടുക്കാം. കക്ക ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ മസാലയുമായിട്ട് നന്നായിട്ട് കക്ക യോജിക്കുന്നത് വരെ ചേർത്ത് ഇളക്കാം. ഇതാ നമ്മുടെ കക്കയും മസാലയെല്ലാം നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. നമുക്കിത് 2 മിനിറ്റ് ഒന്ന് തീ കുറച്ചൊന്ന് മൊരിയാനായിട്ട് വെക്കാം. അപ്പോൾ കക്ക റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഐറ്റമാണിത്. കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ലതാണ് കക്ക കഴിക്കുന്നത്. എല്ലാവരും വീട്ടിലപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവർക്കും ഇഷ്ടമാകുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.